സിനിമയിൽ അല്ല, സിനിമ അല്ലെങ്കിൽ ഏതൊരു ആർട്ട് ഫോം ആണെങ്കിലും ethics, aesthetics മാത്രം പോരാ, ethics വേണം. ഇപ്പോൾ ആവേശം പെട്ട് ഞാൻ മൂന്ന് തവണ കയറാൻ കയറിയിട്ട് എനിക്ക് മുഴുവൻ കാണാൻ തോന്നിയില്ല. കാരണം അതിൽ ethics സംഭവമില്ല. ഈ അൻവർ റഷീദ് ആൾക്ക് ആളുകളുടെ പൾസറിയാവുന്ന ആളാണ്. ആ ഫോട്ടോസിക്കാൻ മുഴുവൻ അറിയാം. പക്ഷെ അവർക്ക് സൊസൈറ്റിയോട് കമ്മിറ്റ്മെൻ്റ് ഇല്ല. എങ്ങനെയും കാ ഹിറ്റാക്കിയാൽ മതി, കാശുണ്ടാക്കിയാൽ മതി. ഇപ്പോൾ രാജമാണിക്കാണെങ്കിലും ഉസ്താദ് ഹോട്ടലാണെങ്കിലും ബാംഗ്ലൂർ ഡേയ്സ് ആയാലും ഇതെല്ലാം നല്ല പ്രേമം, ഇതെല്ലാം നല്ല പൾസറിയാവുന്നതുകൊണ്ടാണ് പുള്ളി ചെയ്തത്, അൻവർ റഷീദ്. പക്ഷേ എത്തിക്സോടും വേണം ഈസ്തറ്റിക്സിനൊപ്പം. ഇത് വളരെ ഒരുപാട് റോങ് മെസ്സേജാണ്. ഇതിലൊരു പാട്ട് തന്നെ പറയുന്നില്ലേ, മാതാപിതാക്കളെ മറക്കണമെന്ന്, ഒരു റോങ് മെസ്സേജാണ്. കാരണം ഇത് ഒരുപാട് ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മീഡിയയാണ് സിനിമ. അതിന് ഒരുപാട് ഗുണവും ചെയ്യാൻ പറ്റും, ദോഷവും ചെയ്യാൻ പറ്റും. സിനിമ ഒരു സൈക്കോളജി വർക്കാണ്, മനുഷ്യൻ്റെ മൈൻഡ് വെച്ച് കളിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയാണെങ്കിൽ എത്രയും നല്ല മെസ്സേജ് കൊടുക്കുന്നു പുള്ളിയുടെ സിനിമകളിലൂടെ. ഇപ്പോൾ സാധാരണ പ്രേക്ഷകരും യൂത്ത് നോക്കി എൻ്റർടൈൻമെൻറ്റ് മാത്രമാണ്. പക്ഷേ സിനിമയുടെ ലക്ഷ്യം ഈ എൻ്റർടൈൻമെൻ്റ് അല്ല, മെസ്സേജോടെ ചെയ്യേണ്ടത്. അത് നല്ലൊരു എത്തിക്സോടും വേണം, എസ്തെറ്റിക്സ് മാത്രം പോരാ. ആവേശം സിനിമയിലുള്ള ethics സംഭവം അടുത്തോട് പോയിട്ടില്ല. യൂത്തിനെ അട്രാക്റ്റ് വേണ്ടി പലതും കാണിക്കുക. പ്രേമത്തിലും ആ പ്രോബ്ലം ഉണ്ടായത്. അൻവർ റഷീദ് എന്ന് പറയുന്ന ആൾക്ക് ഓഡിയൻസ് പൾസറിയാം, ബുദ്ധിമാനാണ്, നല്ലൊരു ബിസിനസ്മാനാണ്. സൊസൈറ്റിയുടെ കമ്മിറ്റ്മെൻറ്റ് സംശയമുണ്ട്. ആവേശം എന്ന് പറയുന്ന സിനിമയിൽ ഒരു എത്തിക്സും ഇല്ല. മൂന്ന് തവണ കാണാൻ കയറിയിട്ട് മുഴുവൻ കാണാൻ തോന്നിയില്ല. പണ്ടെല്ലാ പള്ളി അച്ഛന്മാർ പറയുന്ന സിനിമ കാണാറ്, കാരണം അതുപോലത്തെ വൾഗാരിറ്റി പണ്ട് കാണിക്കണ്ടായി. ഇത് ഒരുപാട് ഇപ്പോൾ താരേ സമീൻ പറഞ്ഞ അമീർഖാൻ്റെ പടങ്ങൾ എത്ര പേർക്ക് എത്ര പേരൻസ് മനസ്സിലായി അവരുടെ മക്കൾക്ക് ലേൺ ഡിസബിലിറ്റി ആണ്. അങ്ങനെ എത്രയോ നല്ല മെസ്സേജ് കൊടുക്കാം. അമീർഖാൻ സിനിമ ഇതിനെ ഓടുകയും ചെയ്യും, പ്രൊഡ്യൂസറിന് കാശും കിട്ടും, എൻ്റർടൈനറും ആയിരിക്കും, അപ്പോൾ മെസ്സേജും ഉണ്ടാവും. അതാണ് യഥാർത്ഥ നല്ല സിനിമ. ഇപ്പോൾ തിലകൻ സാറ് പറഞ്ഞിട്ടുണ്ടോ, നല്ല സിനിമ എന്ന് പറഞ്ഞാൽ ഒരു മെസ്സേജ് കൊടുക്കുക, മെസ്സേജ് കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് ബോറടിക്കാക്കാൻ വേണ്ടി എൻ്റർടൈൻമെൻറ്റ് ആഡ് ചെയ്യാം. എൻ്റർടൈൻ മൂവീസും ഉണ്ട്, കിലുക്കം പോലെയല്ല, അത് ചിരിക്കാൻ അങ്ങനത്തെ മൂവീസും ഉണ്ട്. പക്ഷെ നരസിംഹം പോലെ മൂവീസെല്ലാം വളരെ മോശമാണ്. ഒരു ഒരു ബിസിനസ് മോട്ടീവ് വെച്ചിട്ട് സൊസൈറ്റിയോട് കമ്മിറ്റ്മെൻറ്റ് വേണ്ടേ. അതിപ്പോഴത്തെ പുതിയ ഫിലിം മേക്കേഴ്സിന് ആ ഒരു ചിന്തയില്ല. പൊതുവേ യൂത്തിന് ethics വളരെ കുറവാണ് എല്ലാ കാലത്തും. എനിവേ അൻവർ റഷീദ് പോലെ ഫിലിം മേക്കേഴ്സിന് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കഴിവും ബുദ്ധിയെല്ലാം നല്ല രീതിയിൽ ഉപയോഗിക്കുക. വെറുതെ കാശ് മാത്രം ഉണ്ടാക്കിയാൽ പോരാ, സൊസൈറ്റിയോട് കമ്മിറ്റ്മെൻറ്റ് വേണം.